ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ബിഗ് ബോസ് കഴിഞ്ഞു, എന്നിട്ട് കോൺട്രവേഴ്സിക്ക് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. അടുത്ത ബിഗ് ബോസിന്റെ ഡേറ്റ് ഒക്കെ നെക്സ്റ്റ് ഇയർ ആദ്യം തന്നെ മാർച്ച് ഏപ്രിൽ ആ ഒരു മാസം തന്നെ നടക്കുമെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെ കുറച്ച് ന്യൂസസ് ഒക്കെ കാണാനിടയായി. അപ്പോൾ ഈ ഒരു സീസണിലെ ടീംസിന് അധികം ഒരു കോൺട്രവേഴ്സിക്കുള്ള സമയമൊന്നും കിട്ടത്തില്ല, കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് അടിച്ച് തൊലച്ച് തീർന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമായേനെ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള രണ്ട് പേര്, ഒന്ന് Vinu, P R Vinu and Anumol. Bigg Boss കഴിയുമ്പോഴത്തേക്ക് ഇവരടിച്ചു പിരിയുമെന്ന് ഒരുവിധപ്പെട്ട എല്ലാവരും പറഞ്ഞു. കാര്യം അനുമോളുടെ ഒരു രീതി അങ്ങനെയാണല്ലോ, ഒന്നെങ്കിൽ അനുമോളുടെ കുറ്റം കാരണം, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കട്ടപ്പാ കുത്ത് കാരണം. പല കട്ടപ്പാകളും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി പിന്നെ അടിച്ചു പിരിഞ്ഞു പോകുന്നതൊക്കെ നമ്മൾ ബിഗ് ബോസിനകത്തും പുറത്തും കണ്ടിട്ടുള്ളതാണ്. എന്താണെന്നറിയത്തില്ല, അതൊരു ഫിനോമിനൻ പോലാണ്. അനുമോളെടുത്ത് ആര് നിന്നാലും അവരുമായിട്ട് ഉടക്കി പിരിഞ്ഞു പോവുക എന്നുള്ളത്. ഇപ്പോൾ പി ആർ വിനുവും അനുമോളും അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്, അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. അതിനെപ്പറ്റിയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു അനുമോളേക്കാൾ കൂടുതൽ നെഗറ്റീവ് കിട്ടിയ ഒരു മനുഷ്യനാണ് നമ്മുടെ പി ആർ വിനു. നെഗറ്റീവിനോടൊപ്പം തന്നെ കേരളത്തിൽ ഇതുവരെ പി ആർ എന്ന് പറയുന്ന ഒരു വാക്ക് ഇത്രമാത്രം ഫേമസ് ആക്കിയതും പി ആർ കൊണ്ടൊരു പി ആർ ഇത്രയും പോപ്പുലർ ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പി ആർ വിനു മാത്രമാണ്. അപ്പം അനുമോളുടെ പി ആർ ആണ് പി ആർ വിനു ഏറ്റെടുത്തതെങ്കിൽ പോലും അതിന്റെ കൂടെ സ്വന്തമായിട്ടൊന്ന് ഇടയ്ക്കൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ടിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ബൂസ്റ്റിന്റെ അളവ് കൂടി കൂടി ഇപ്പോൾ അതൊരു നെഗറ്റീവിലോട്ട് വന്നു. അങ്ങനെ അനുമോളുമായിട്ട് ഉടക്കി. ഇപ്പൊ വിനുവിന് സ്വന്തമായിട്ട് വിനുവിനെ ഒന്ന് വെളുപ്പിക്കാൻ ഒരു അവസരം അനുമോള് തന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു അവസരം നല്ല രീതിയിൽ തന്നെ വിനു യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലായത്. നമുക്കന്നേരം കാര്യത്തിലോട്ട് വരാം. ആദ്യം തന്നെ രണ്ടുപേരും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് പരസ്പരം അൺഫോളോ ചെയ്യുകയുണ്ടായി. അപ്പൊ തന്നെ പൊതുവെ ഒരു അശരീരി പറഞ്ഞു പരന്നു, ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ചോ എന്നൊക്കെ പറഞ്ഞു. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ വിനു ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട്, സോറി എക്സ്പ്ലനേഷൻ നോട്ടുമായിട്ട് ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടു. പുള്ളിക്കാരൻ സ്വയം അനുമോളിൽ നിന്ന് മാറി നിൽക്കുന്നു, വിട്ടു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അധികം നെഗറ്റീവ് ഒന്നും പറയാതെ, കാരണങ്ങളൊന്നും വിവരിക്കാതെ, അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു പോയേക്കുന്ന ഒരു പോസ്റ്റ്. ഇതിനകത്ത് അണ്ണൻ പറയുന്നുണ്ട്, it's my choice to move forward with my life and project, പുള്ളിക്കാരന്റെ ചോയ്സ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യം അവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു സാധനം ഇങ്ങനെ പുകഞ്ഞ് വന്ന സമയത്താണ് നമ്മുടെ ഷഫീനാത്താന്റെ, ഷഫീന ബിബി പുള്ളിക്കാരത്തിയുടെ ചാനലിൽ കൂടെ ഒരു ഫാനിന്റെ, അനുമോളുടെ ഒരു ആരാധികയുടെ ഒരു വോയിസ് പുറത്തോട്ട് വിടുന്നത്. ഈ ഒരു സാധനം വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ആളുകൾക്ക് ക്ലാരിറ്റി കിട്ടി, എന്താണ് ഇവർ അടിച്ചു പിരിയാനുള്ള കാരണമെന്ന്. നമുക്ക് ആദ്യം ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം ഗൈസ്.
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു ടോക്ക് ഷോ ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ വെച്ചിട്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അനുമോളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഹൈദരലി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേർക്ക് വിശ്വാസമാണോ എന്തോന്നില്ല, കണ്ട കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാമെന്ന് തോന്നിയത്. അപ്പോൾ അനുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വിനു പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ബിന്നിനെയും നൂബിനെയും കണ്ടപ്പോ വിനു പറഞ്ഞു, ഞാനോ എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് വിനു നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി.
ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിന്നി പുറത്തിറങ്ങിയതിന് ശേഷം ബിന്നി തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെ ബിന്നിക്കെതിരെ ഉണ്ടാവുന്ന സൈബർ അറ്റാക്കിനെ പറ്റി മറ്റ് ഗ്രൂപ്പുകളിൽ, അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സാധനത്തെ പറ്റി വിനുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ആ ഒരു ഗ്രൂപ്പുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചി അടുത്ത് പോയി ചോദിച്ചാൽ മതി, അവരാണ് ആ ഒരു ഗ്രൂപ്പുമായിട്ട് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങൾക്കെതിരെ ഞാൻ സൈബർ അറ്റാക്കിന് ആഹ്വാനം ചെയ്തിട്ടില്ല എന്ന തരത്തിൽ വിനു അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. പക്ഷെ അനുമോളുടെ ചേച്ചിയെ തള്ളിപ്പറയുകയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് പി ആർ വിനു ആണ്. ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പൂച്ചയാക്കാനും എത്ര കറുത്തവനെയും വെളുപ്പിച്ചെടുക്കാൻ വിനു കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് നമ്മൾ ബിഗ് ബോസിൽ കണ്ടതാണ്. അനുമോളുടെ പല പല തൊട്ടിത്തരങ്ങളും വിനു ഇവിടെ പുറത്ത് കടന്ന് വെളുപ്പിച്ച് അനുമോൾക്ക് വേണ്ടിയിട്ട് പാട്ടി പണി എടുക്കുന്ന വിനു നമ്മൾ കണ്ടതാണ്. വിനുവിന്റെ കേപ്പബിലിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് അറിയാം. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടോ?
ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോ അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവര്
അയ്യോ, അവർക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. ഏതോ മീഡിയസിന്റെ മുന്നിൽ വന്നിട്ട് ഘോര ഘോരമായി പ്രസംഗിക്കുന്ന അനുവിന്റെ ചേച്ചി നിങ്ങൾ കണ്ടിട്ടില്ല? അവര് അവരുടെ വണ്ണാക്കിൽ ഒരു ഗുരു ഇല്ല, അവര് നല്ല രീതിയിൽ സംസാരിക്കും.
അറിയാത്തൊരു കാര്യം വിനു എന്തിനിങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലീനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് അവര് തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്. പക്ഷെ ആ കുട്ടി ആ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിനു വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തു തന്നത്, വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല, അതെനിക്കിപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെഗായത്, അപ്പൊ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഒരൊറ്റ ഇന്റർവ്യൂ പോലും വിനു കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല, ഞാനത് ചെയ്യില്ല. പിന്നെ അതുകൊണ്ടാണ് ഈ എന്താണ് ഇത് ഒഴിവാക്കിയെന്നാ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ പറഞ്ഞ് കഥ മനസ്സിലായല്ലോ. അങ്ങനെ ഈ ഒരു വോയിസ് ഷഫീന ബീവിയുടെ ചാനലിൽ കൂടെ പുറത്തു വന്നു. ഇവിടെ വിനു പറഞ്ഞെന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫാൻ ഗ്രൂപ്പിന്റെ കാര്യം. ആ ഒരു ഫാൻ ഗ്രൂപ്പ് വിനു അല്ല നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുമോളുടെ ചേച്ചിയാണ്. രണ്ടാമത്തെ കാര്യം, ഇവർക്കെതിരെ വിനു സൈബർ അറ്റാക്ക് ഒന്നും ചെയ്തിട്ടില്ല, തൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സൈബർ അറ്റാക്കും വന്നിട്ടില്ല എന്ന് വിനു അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. കാര്യം ഈ ബിന്നി ആൻഡ് ബാക്കിയുള്ള ടീംസ് ഘോരഘോരമായി P R P R P R എന്ന് പറയുമ്പോൾ അത് പോയി ഇൻഡയറക്ട്ലി ആൻഡ് ഡയറക്ട്ലി കൊള്ളുന്നത് വിനുവിനെയാണ്. അപ്പൊ വിനുവിന് വിനുവിന്റെ ഭാഗം അവിടെ ക്ലാരിഫൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, വിനു അതുകൊണ്ട് പറഞ്ഞു. അപ്പൊ ഈ ഒരു സാധനം പിന്നെയും പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് വിനു പിന്നെയും നെഗറ്റീവ് ആവാൻ തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ചേച്ചിയെ ഇട്ട് കൊടുത്തു എന്നുള്ള തരത്തിലോട്ടായി. വിനുവിന് എന്നാലും അത്യാവശ്യം നെഗറ്റീവ് ഉണ്ട്. കാര്യം അനുമോള് ചെയ്യുന്ന ഈ കൊള്ളരുതായ്മ എല്ലാം വെളുപ്പിച്ചെടുത്തല്ലോ, അതിന്റെ പേരിൽ വിനുവിന് ഒരു നെഗറ്റീവ് സാധനം ഉണ്ട്. അന്നേരം ഇതൂടെ ആയപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നെഗറ്റീവ് സാധനം കയറി. അപ്പൊ ഇതൊന്ന് വെളുപ്പിച്ചെടുക്കണമല്ലോ, ഇത് സംഭവം എന്താണെന്ന് നാട്ടുകാരെ ഒന്ന് അറിയിക്കണമല്ലോ. വിനു നൈസായിട്ട് ഷഫീന ബീവി അങ്ങോട്ട് വിളിച്ചു, എന്നിട്ട് ഉള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞ് നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാമേ. വിനു ഇത് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് ഒന്നും വിളിക്കുന്നതൊന്നും അല്ല കേട്ടോ.
ഹലോ, ഷഫീന ബീവി അല്ലേ?
അതെ.
ഞാൻ വിനു ആണ്, വിനു ആണ്. ഹലോ,
ഏ ആ ഓക്കെ ഓക്കെ പറയൂ.
നമ്മളന്ന് ആ, മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നു.
P R Vinu.
P R Vinu മോനെ അങ്ങനെ പറയടാ കുട്ടാ, നിന്നെ ഹലോ ഞാൻ വിനു ആണ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. ഇതിപ്പോ മറ്റേ കുടുംബ പേര് അല്ല അല്ലെങ്കിൽ ഇൻഷ്യലൊക്കെ ചേർക്കുന്ന ഇൻഷ്യലൊക്കെ ചേർക്കുന്നതിന്റെ കൂട്ടാണ്. ഹലോ ഞാൻ P R Vinu, P R എന്നുള്ളത് നിന്റെ പേരിന്റെ കൂടെ അങ്ങ് വന്ന് ഇനിയിപ്പോ ഗസറ്റി കൊടുത്ത് പേര് മാറ്റുന്നതായിരിക്കും നല്ലത്. വെറും വിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയൂല. നിന്റെ ഇപ്പൊ ഐഡന്റിറ്റി എന്താണ്? P R Vinu. അപ്പൊ ചീത്തായിക്ക് മനസ്സിലായില്ല ആദ്യം ഇവന് വിനു വെറും വിനു എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, പി ആർ വിനു എന്ന് പറഞ്ഞപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. എന്താണെങ്കിലും ബാക്കി നോക്കാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഉം പറവനെ,
ഓക്കെ ഓക്കെ. അപ്പൊ ഞാന് ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതില് എനിക്ക് തോന്നുന്ന ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പ- പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു
ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഷഫീന ഖാന്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രം വിനു വിളിച്ച് പറയുന്നതാണ് ഗൈസ്. പക്ഷേ നിങ്ങൾ ഓർക്കണം, it's P R Vinu. അവനറിയാം അവനെ എങ്ങനെ വെളുപ്പിച്ചെടുക്കണമെന്ന്, എവിടെ കൊടുത്താൽ അത് എങ്ങനെ പുറത്തോട്ട് വരുമെന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഇത് വീഡിയോ ഒന്നും ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിക്കുന്നതല്ല. ഷഫീന ബീവി നൂറ് ശതമാനം അത് വീഡിയോ ആക്കുമെന്ന് അവർക്ക് അവന് നല്ലപോലെ അറിയാം. എന്നാലും വീഡിയോ ആക്കും എന്ന് പറയുന്ന സമയത്ത് ഇത് വീഡിയോ ആക്കല്ലേ എന്ന് വിനു അവിടെ പറയുന്നില്ല. അപ്പൊ വിനുവിന്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാല് പേര് അറിയണം, ഇത് ചർച്ചയാകണം, വെച്ചാൽ വെളുപ്പിച്ചെടുക്കുക എന്നുള്ള സാധനമാണ് വിനുവിന്റെ വിനുവിന്റെ ഉദ്ദേശം. വിനു പറയുന്ന ബാക്കി കേൾക്കാം.
ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ആഹ് ഇത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു ആ, അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിങ് ഒക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു.
എടാ മോനെ വിനു, നീ ഇങ്ങനെ പറഞ്ഞാ മതിയല്ലോ, എന്തിനാ കൂടുതൽ പറയുന്നത്? ആ ഗ്രൂപ്പിൽ ഞാനില്ല, അവരാണ് ടോക്സിക് സാധനങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത്, അവരെ ഞാൻ പുറത്താക്കിയവരാണ്, അവരെ പറ്റി അറിയണമെങ്കിൽ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു തരത്തിലുള്ള ഇട്ടുകൊടുക്കലല്ലേ എടേ? ഏ ഏ നീ തന്നെ പറ, നീ ആലോചിച്ച് നോക്ക്. അതിനി ആരാണെങ്കിലും അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ടാവും അല്ലേ? അവിടെ ഉണ്ടാവത്തില്ലേ? അപ്പൊ അത് മനഃപൂർവ്വം ഇവൻ ഇവന് വേണമെങ്കിൽ അത് വേറൊരു തരത്തിൽ പറയാമായിരുന്നു. അത് അനുമോളുടെ ഒരു ഫാൻ ഗ്രൂപ്പാണ്, നമ്മൾ അവരെ പുറത്താക്കിയതാണ്, അതൊന്നും എൻ്റെ അറിവോടുകൂടി അല്ല ഈ സംഭവങ്ങളൊന്നും നടക്കുന്നത്. അനുമോളുടെ ചേച്ചി അതിനകത്തുണ്ടെന്നും അവരോട് പോയി ചോദിച്ചാൽ മതി. ആ ഒരു രണ്ട് ഡയലോഗ് അവിടെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അനുമോൾക്ക് പണ്ട് തൊട്ടേ ഫാൻ ഗ്രൂപ്പ് ഉള്ളതാണ്. ആ ഗ്രൂപ്പിൽ ഏതെങ്കിലും പെട്ട ടീംസ് ഈ മാതിരി വൃത്തികെട്ട പരിപാടി ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പിന്നെയും നൂബിനൊക്കെ വിശ്വസിച്ചേനെ. ബാക്കി കേൾക്കാം.
അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവര് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കും, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്തത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
ആ ആ.
അപ്പൊ അവിടെ അവിടെ വെച്ചാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടും.
ഉം.
അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത്
മോനെ എടാ കുട്ടാ, ഇതിനെ അല്ലയോടാ ഏ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ തലയിലോട്ട് ഇടുക എന്നൊക്കെ പറയുന്നത്. നീ നിന്റെ തലയിലോട്ട് വന്ന ഒരു ബ്ലെയിമിനെ നീ അവിടെ പോയി ചോദിക്കൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത് തന്നെ സംഭവം തന്നെ. നീ നീ ഇനി അതിനകത്ത് കിടന്ന് ഉരുണ്ട് മെഴുകണ്ട, സംഭവം അത് തന്നെ.
അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനെ നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്നത് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം
അപ്പം ഇതാണ് സംഭവം. അനുമോളുടെ ചേച്ചി കരഞ്ഞു മെഴുകി അനുമോളുടെ അടുത്ത് പറഞ്ഞു. അനുമോൾ ഓവർ റിയാക്ട് ചെയ്തു. അനുമോളാണല്ലോ ആ ഒരു കുടുംബത്തിന്റെ ഭാരം മൊത്തം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അനുമോളുടെ കുടുംബത്തിൽ വേറെ ആർക്കും ജോലിയില്ല. അനുമോൾ ഒറ്റയ്ക്ക് താങ്ങിക്കൊണ്ട് നിൽക്കുന്ന കുടുംബമാണ്. അപ്പം അനുമോളാണെങ്കിൽ ഒരു ഫാമിലി വുമൺ ആണല്ലോ. അപ്പോൾ അനുമോളുടെ ചേച്ചിയെ പറ്റി ഇങ്ങനെയൊക്കെ ഒരു കാര്യം പറഞ്ഞു എന്ന് അനുമോൾ കേട്ടപ്പോഴത്തേക്ക് അനുമോൾ ഓവർ റിയാക്ട് ചെയ്ത് വിനുവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു. ഇതാണ് അടിച്ചു പിരിയാനുണ്ടായ റീസൺ.
അപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എന്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
ഇവനെ എങ്ങനെങ്കിലും ഒന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അനുമോൾ ഇരുന്നത് അങ്ങാണ്ടാണ്. അപ്പോഴാണ് സുഭിക്ഷമായിട്ട് ദാണ്ട് ഇങ്ങനെ ഒരു സാധനം വന്ന് വീഴുന്നത്. അടിച്ചു വെളിയിൽ കളഞ്ഞ്, അത്രയേ ഉള്ളു. അനുമോൾ ആരാ മോള്? അടുത്തതിനി അവനാ ഷിയാസ് കരീം. അവനാണല്ലോ ഇപ്പൊ വാല് പോലെ പുറകെ നടക്കുന്നത്. ഇക്കാ ഇനി എപ്പോഴാണ് തൂക്കിയെടുത്ത് വെളിയിൽ കളയുന്നത് എന്തോ.
ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിയെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അവര് ലീക്ക് ചെയ്ത ചാറ്റ്, ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എന്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതില് അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഞാൻ എങ്ങനെ അനുമോളുടെ ചേച്ചി ഇട്ട് കൊടുക്കുന്നാവുന്നത്?
മോനെ P R A P R A എടാ, ഇതിനെയാണ് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. നിനക്ക് വേണമെങ്കിൽ അവരുടെ പേര് അവിടെ അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഇപ്പൊ സായി എടുത്ത് വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഈ സെയിം സാധനം തന്നെ, അത് ഞാനൊന്ന് വെക്കാം.
ആണ് ആ ഗ്രൂപ്പിൽ ഞാനില്ല. അതിനെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കും. കാരണം അവിടുത്തെ ആൾക്കാരെ അനുമോളുടെ ചേച്ചിയെ വിളിക്കുന്ന ആൾക്കാരാണ്. ഞാനായിട്ട് ഒരു കോൺടാക്ട് ഇല്ല അവരായിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിനെ അവർ വേറെ രീതിയിൽ വലിച്ചൊടിച്ച് അനുമോളുടെ ചേച്ചി.
ഒരു വളച്ചൊടിക്കലും ഇല്ല. ആ ഗ്രൂപ്പിലെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിനെ വിളിച്ച് ചോദിക്കും. ഇതിനാണ് അവര് വളച്ചൊടിച്ചത്. എടി, ഇത് കേൾക്കുമ്പോ ആരാണെങ്കിലും ചേച്ചിയല്ലേ സംശയിക്കത്തുള്ളൂ. കാരണം അനുമോളുടെ ചേച്ചി അല്ലെങ്കിൽ അനുമോൾക്ക് വേണ്ടപ്പെട്ട കുടുംബക്കാർ റൺ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, അതിനകത്തു നിന്നാണ് ഇങ്ങനെയുള്ള ചാറ്റുകൾ ലീക്കായത്. ചാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് പ്ലാൻ ചെയ്യുന്ന ചാറ്റ്. അപ്പോ ആ ഗ്രൂപ്പിൽ എന്ത് നടന്നാലും അതിന് ഉത്തരവാദി ആരാണ്? അനുമോളുടെ ചേച്ചിയാണ്. ആ ഒരു ഗ്രൂപ്പ് റൺ ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ അഡ്മിനായിട്ടുള്ളത് ആരാണ്? അനുമോളുടെ ഫാമിലിയാണ്. അപ്പൊ ഉറപ്പായിട്ടും അനു അതിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് അനുമോളുടെ ചേച്ചി കൊഴിഞ്ഞു മാറാൻ പറ്റില്ല. സോ ഇത് ക്ലിയർ ആയിട്ട് ഇട്ട് കൊടുത്ത പരിപാടി തന്നെയാണ്. അത് വേറെ ന്യായീകരിച്ച് മെഴുകിയൊന്നും വേണ്ട, നീ ഇട്ട് കൊടുത്തു, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പക്ഷെ നീ ഇട്ട് കൊടുത്തു, നിന്റെ ഭാഗം നീ ക്ലിയർ ആക്കി, അതിനകത്ത് യാതൊരു കുഴപ്പമില്ല. അപ്പൊ നിന്റെ തലയിലോട്ട് വന്നു കഴിഞ്ഞാൽ നീ തന്നെ അത് ഡിഫെൻഡ് ചെയ്യണമല്ലോ. അത്രയും നീ ചെയ്തോളൂ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പൊ നിന്റെ നെഗറ്റിവിറ്റി മാറ്റണം എന്നുള്ളത് വേറെ ആരും വന്ന് അനുമോളൊന്നും ചെയ്യത്തൊന്നുമില്ല, നീ തന്നെ ചെയ്യണം. നീ അത് ചെയ്തു, നിന്നെ വൈറ്റ് വാഷ് അടിച്ചു, നീ നിന്റെ ഭാഗം ക്ലിയർ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യമുണ്ട്. അനുമോൾക്കെതിരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ വന്ന സൈബർ അറ്റാക്ക്. ഇപ്പൊ ഞാൻ അനുമോൾക്കെതിരെ വീഡിയോ ഇടുന്ന സമയത്ത് എന്റെ കമന്റ് സെക്ഷനിൽ വരുന്ന സൈബർ അറ്റാക്ക്, അതുപോലെ തന്നെ മറ്റ് കണ്ടസ്റ്റൻസിനെതിരെ വരുന്ന സൈബർ അറ്റാക്ക്, ഇതെല്ലാം എവിടുന്നാണ് വന്നത്? പി ആർ വിനു പറയുന്നു ഈ സാധനങ്ങളൊന്നും വിനു ചെയ്തിട്ടില്ല. വിനു പുറത്താക്കിയ കുറച്ച് ടോക്സിക് ആയിട്ടുള്ള മെമ്പേഴ്സ് അവര് ഇപ്പോ ഉള്ളത്, നിലവിലുള്ളത് ആരുടെ ഗ്രൂപ്പിലാണ്? അനുമോളുടെ ചേച്ചിയുടെ ഗ്രൂപ്പിലാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് ഈ സൈബർ അറ്റാക്കിന്റെ ഉറവിടമെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അനുമോളുടെ ചേച്ചി പറഞ്ഞേ പറ്റൂ. കാര്യം ഈ സൈബർ അറ്റാക്കിനെ പറ്റി ഒരുപാട് ചർച്ചയായിട്ടുണ്ട് ബിഗ് ബോസ് ആ സമയത്ത്. അപ്പൊ ഈ വിനു ഈ ആളുകളെ പുറത്താക്കിയ കാര്യങ്ങൾ ഉറപ്പായിട്ടും ആരൊക്കെയാണ് എന്തൊക്കെയാണ് അവർ ചെയ്തതെന്ന് കൃത്യമായിട്ട് വിനു അനുമോളുടെ ചേച്ചി എടുത്ത് പറഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇൻഫോം ചെയ്തിട്ടുണ്ടാവണം. മാത്രമല്ല വിനു അന്നൊരു not story ആയിട്ട് ഇട്ടിരുന്നു വിനുവിന്റെ ഭാഗം പറഞ്ഞുകൊണ്ട്, അതിനകത്തും ഈ ഒരു കാര്യം ഇവരെ പുറത്താക്കിയ കാര്യം പ്രതിപാദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇവരാരൊക്കെയാണ് ഇവരെന്തൊക്കെ ചെയ്തിട്ടുള്ളവരാണെന്ന് ചേച്ചിക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഇവരുടെ ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്തിട്ട് ഇവരുടെ ആക്ടിവിറ്റീസിനെ അത് എന്റർടൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ ആ കാണിച്ച തൊട്ടി പരിപാടിയിൽ നിന്ന് ചേച്ചിക്കെന്നല്ല അനുമോളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ആ ഒരു ഗ്രൂപ്പിൽ റൺ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ആർക്കും ഒളി അവർക്ക് ആർക്കും അതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. തെണ്ടിത്തരം തന്നെയാണ് കാണിച്ചത്. അനുമോൾക്ക് എന്തുവാടി രണ്ട് പി ആറോ, ഒന്ന് ഫാമിലി പി ആറും ഒന്ന് പി ആർ വിനുവിന്റെ പി ആറും. സമ്മതിക്കണം കേട്ടാ. അപ്പൊ അനുമോളുടെ ചേച്ചി അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പിന്റെ അറിവോടുകൂടിയാണ് ഈ ഒരു സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയേണ്ടത് അനുമോളുടെ ചേച്ചിയാണ്. അല്ലാതെ അനിയത്തിയെ പോലെ കടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാര്യം നമ്മൾ യൂട്യൂബേഴ്സും ഈ സൈബർ അറ്റാക്ക് നേരിടുന്നതാണ്. അനുമോൾക്കെതിരെ ഞാൻ എപ്പോഴൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടോ കമന്റ് ബോക്സിൽ എനിക്കെതിരെ നല്ല പറച്ചിൽ വരുന്നുണ്ട്. ബാക്കിയോടെ കേൾക്കാം.
മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു. അത് ചേ- അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവര് ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷന്റെ പുറത്ത് അനുമോൾ അത് എന്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്. കാരണം അനുമോൾ ചേച്ചിക്ക് സങ്കടം വന്നപ്പോൾ എന്റെ അടുത്ത് റിയാക്ട് ചെയ്തു, ഓക്കെ. പക്ഷെ എന്റെ ഭാഗം കേൾക്കാതെ എന്റെ അടുത്ത് ഒ- ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എന്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല, എന്റെ തെളിവുകൾ അവർ കാണാൻ ശ്രമിച്ചില്ല. അപ്പൊ ഞാൻ എന്ത് ഞാനായിട്ട് തന്നെ എനിക്ക് മനസ്സിലായി, അപ്പൊ ഇ- ഇതാണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലായപ്പോ ഞാൻ തന്നെ ശരി അത് ഞാൻ മനസ്സിലായി, ഓക്കെ ഞാൻ ഇനി മുതൽ അങ്ങനെ ഒരു സാധനം, കാരണം ഓൾറെഡി എനിക്ക് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, വിനുവിന് നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവന് കിട്ടിയ അവസരം അവൻ കൃത്യമായിട്ട് വിനിയോഗിച്ചു. അവൻ വൈറ്റ് വാഷ് അടിച്ച് രക്ഷപ്പെട്ടു. ഇത്രയും നാള് വിനു സൈബർ അറ്റാക്ക് ചെയ്തു സൈബർ അറ്റാക്ക് ചെയ്തു എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ അനുമോളുടെ പേര് പറഞ്ഞ് വിനു സൈബർ അറ്റാക്ക് ചെയ്തിട്ടില്ല, മറ്റ് ആരൊക്കെയോ അല്ലെങ്കിൽ മറ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് സൈബർ അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറയാതെ അവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വെളുത്തിട്ടുണ്ട്. ഇനി വിനുവിന് ഒരു കാര്യം കൂടെ വെളുപ്പിക്കണമായിരുന്നു, ഈ അനുമോളുടെ പിറകെ നടക്കുന്നു എന്നൊരു കാര്യം. അത് സോഷ്യൽ മീഡിയയിൽ കുറെ കമന്റ്സ് ട്രോളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവര് നാണമില്ല ഇവിടെ പുറകെ നടക്കാൻ എന്നുള്ള കാര്യത്തിൽ നമ്മളും പറഞ്ഞിട്ടുണ്ട്. ഇവൻ ആ ഒരു കാര്യം കൂടെ ഒന്ന് ജനങ്ങളിലോട്ട് ഒന്ന് അറിയിക്കണം, ഒന്ന് എത്തിക്കണമായിരുന്നു. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കൂടി വിനു കൊടുക്കുന്നുണ്ടേ, നമുക്കതുകൂടെ ഒന്ന് വെക്കാം.
അപ്പൊ ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രോഗ്രാംസിന് ഞാൻ പോയിട്ടുള്ളൂ. അതായത് ഞാൻ നമ്മൾ നമുക്ക് കിട്ടുന്ന വർക്ക് ഉണ്ടല്ലോ, ഞാനും പി ആർ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ്. അപ്പൊ ഇപ്പൊ ദുബായ് പോയപ്പോ ദുബായി പോയത് പോലും ഞാൻ ഞാൻ എടുത്ത വർക്കാണ്.
ഉം.
അതിൽ നിന്ന് ഞാനായിട്ട് തന്നെ മാറിയതാണ്. നെഗറ്റീവ് ആവണ്ട, എന്തിനാണ് ഞാൻ മനസ്സിലായി, ഞാനായിട്ട് തന്നെ മാറിയ വർക്കാണ് ദുബായി ഇപ്പൊ പോയതും ഇപ്പൊ ഈ ഹൈദരാ ഹൈദരായിട്ടുള്ള വർക്കും എല്ലാം ഞാൻ തന്നെ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. മനസ്സിലായി.
ഉം, ഉം.
അതല്ലാതെ കോളേജിൽ പോലും കോളേജിൽ പോലും ഞാൻ മാറിയതാണ്. ഞാൻ മലപ്പ- ഞാൻ പോസ്റ്റ് ഡിലീറ്റ് കളഞ്ഞ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇപ്പൊ എന്നെ കോളേജിൽ വേറൊരു സമയത്താണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ എല്ലായിടത്തും സ്വയം മാറുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറുന്നില്ല.
ഉം.
ഇപ്പൊ ആ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ അനുമോളാണ് എന്നെ വിളിച്ച് മലബാർ ഇവന്റിൽ പോലും എന്നെ വിളിച്ചിട്ടാണ് ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടുള്ളത്. അല്ലാതെ ഞാൻ ആ ഫ്രെയിമിലേക്ക് വന്നിട്ടില്ല, ഞാൻ മാറി നിൽക്കുകയായിരുന്നു.
അപ്പോൾ വിനുവിന് പി ആർ പണി മാത്രമല്ല, ഇവന്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഇവന്റ് കോർഡിനേറ്റ് ചെയ്യുന്ന പരിപാടിയും കൂടെ ഉണ്ട്. ഇപ്പൊ അനുമോള് പങ്കെടുത്ത പല ഇവന്റും കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് വിനു ആണെന്നാണ് വിനു ഈ പറയുന്നത്. അപ്പം പി ആർ എമൗണ്ട് എങ്ങനെയാണ് വിനുവിന്റെ കയ്യിലോട്ട് ചെല്ലുന്നത് എന്നുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി, ഇതിൽ നിന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളെങ്കിൽ പോലും പത്ത് പത്ത് ഇവന്റ് വിനു കോർഡിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്തുനിന്നും അനുമോളെ വെച്ചിട്ട് പൈസ വിനുവിന്റെ പോക്കറ്റിലോട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പി ആർ എമൗണ്ട് വിനുവിനിലോട്ട് എത്തുന്നത്. ഓക്കെ, അപ്പൊ വെറുതെ എന്താണെങ്കിലും ഒരു ഇവന്റ് ഒന്നും കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കത്തൊന്നും ഇല്ലല്ലോ. വിനുവിടെ പറഞ്ഞു വരുന്നത്, ഞാൻ അനുമോളുടെ പുറകെ നടന്നിട്ടില്ല, അനുമോളാണ് എന്റെ പുറകെ നടന്നത്. എനിക്ക് പുറകെ നടക്കാനല്ല, എനിക്ക് മുന്നാലെ നടക്കാനാണ് ഇഷ്ടം എന്നുള്ള തരത്തിലാണ് വിനുവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം വിനു ആരുടെയും പുറകിലൊന്നും പോയിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടെ വിനുവിടെ സക്സസ്ഫുള്ളി വെളുപ്പിച്ച് മാറ്റിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ വിനുവിന്റെ ഭാഗത്ത് ഒരു കുറ്റവും ഇല്ല. വിനു ആരെയും തേജോവധം ചെയ്യോ സൈബർ അറ്റാക്ക് ചെയ്തിട്ടില്ല. വിനു ആരുടെയും പുറകെ നടന്നിട്ടില്ല. Vinu white white washed. Okay, ഇനി വിനു സായി സീക്രട്ട് ഏജന്റിനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സായിയുടെ ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഞാൻ അതൊന്ന് വെക്കാം.
ആ ജാതീൻ്റെ ഒരു പോസ്റ്റ് വന്നു. പിന്നെ മറ്റേ മെഡിക്കൽ കോളേജിൻ്റെ സീൻ വന്നപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചില്ല, നിങ്ങൾ എന്ത് തരം പി ആർ ചെയ്യുന്നത്, ഇതൊക്കെ വെറും തേർഡ് റേറ്റ് ആയിട്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ട്, ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, ഇതൊക്കെ അവിടുന്ന് വരുന്ന സാധനമാണ്.
ഉവ്വ ഉവ്വ. ആ, അതെ അതെ അതെ. കാരണം നമ്മൾ അങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കണ്ടസ്റ്റന്റ് അല്ലേ മോശം അത്.
അല്ല, അത് ഞാനതാ അന്ന് നിങ്ങളോട് വിളിച്ച് ചോദിച്ചു, ഇത് എന്ത് തരം സ്ട്രാറ്റജി, ഞാൻ ഒരിക്കലും വിനുവിൻ്റെ അത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വിനു പറഞ്ഞത് എന്നോട് ഞാനല്ലേ ചെയ്ത്.
അത് ആ ഞാൻ ചോദിച്ചു, ഇത് ഓൾറെഡി ഇത് അതേപോലെ തന്നെ കോളേജിൽ നിന്ന് വോട്ട് ചോദിക്കുന്ന ലീക്ക് ആയിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ അറിയാത്ത കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം അനുമോൾക്കിവിടെ മൾട്ടിപ്പിൾ പി ആർ ആണുള്ളത്. ഒന്ന് വിനുവിന്റെ ഭാഗത്തു നിന്നുള്ള പി ആർ, ഒന്ന് അനുമോളുടെ ചേച്ചി ആൻഡ് ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള പി ആർ. ജാതിക്കാട് ഇറക്കിയിട്ടുള്ള വോട്ട് പിരിവ്, മെഡിക്കൽ കോളേജിൽ പോയിട്ട് ആളുകളെ, ഈ പേഷ്യൻ്റായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ആയിട്ടുള്ള വന്നിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് ലോഗിൻ എടുത്ത് അതിൽ ത്രൂ വോട്ട് ചെയ്യുന്ന തറ കുറച്ച് പരിപാടികൾ, എന്ത് തൊട്ടി പരിപാടി കാണിച്ചും അനുമോളെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുറെ സ്ട്രാറ്റജീസ് അനുമോളുടെ ചേച്ചി അടക്കമുള്ള ടീംസ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവരിപ്പോൾ ഈ സംസാരിച്ചത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളല്ല, ആ ഒരു സ്ട്രാറ്റജി ഒന്നും വിനു അല്ല ചെയ്തിട്ടുള്ളത്. അത് ഈ തറ സ്ട്രാറ്റജീസ് ഒക്കെ അനുമോളുടെ ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളാണ്. ആ ഒരു കാര്യത്തിൽ നിന്നും വിനു വൈറ്റ് വാഷ് അടിച്ചിരിക്കുകയാണ്. Only standard P R, no തറ പി ആർ എന്നുള്ള തരത്തിൽ Vinu again white washed white washed. ഇതെല്ലാം പോകുന്നത് അനുമോളുടെ ചേച്ചി ആൻഡ് ഫാമിലിയുടെ മണ്ടയ്ക്കോട്ടാണ്. അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. വീണ്ടും വീണ്ടും അനുമോളുടെ ചേച്ചി ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അല്ല, ഇതുമാതിരി തൊട്ടിപ്പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടിട്ടുണ്ടെങ്കിൽ പുറത്തു വരണം. അതിനിപ്പോ അനുമോളുടെ ചേച്ചിയാണെങ്കിലും പി ആർ വിനു ആണെങ്കിലും ആരാണെങ്കിലും. അപ്പൊ മറ്റുള്ളവർ സൈബർ അറ്റാക്ക് ചെയ്യുന്ന പരിപാടി, ആളെ നിർത്തിയിട്ട് കമന്റ് സെക്ഷനിൽ പോയിട്ട് തെറി വിളിക്കാൻ എന്തൊക്കെ വിളിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു വരണം. അത് ആരെങ്കിലും പുറത്തു വരണം. അതൊക്കെ ഇവിടെ നിർത്തണം. ഈ ഒരു സീസൺ കൊണ്ട് ഈ ഒരു കൊണച്ച പരിപാടി നിർത്തണം. അടുത്ത സീസൺ ആണെങ്കിലും മര്യാദയ്ക്ക് ആ ഒരു ബിഗ് ബോസ് ഷോ നടക്കണമെങ്കിൽ ഈ മാതിരി കുറെ തൊലിഞ്ഞ പരിപാടി ഇവിടെ നിർത്തിയേ പറ്റത്തുള്ളൂ ഗൈസ്. അത് പുറത്ത് വരണം. ഈ വട്ടം ഈ ഒരു സീസൺ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ പി ആർ എക്സ്പോസ്ഡ് ആയി. എങ്ങനെയാണ് പി ആർ വർക്ക് ആവുന്നത്, അവരുടെ സ്ട്രാറ്റജി എങ്ങനെയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ആളുകൾക്ക് മനസ്സിലായി എന്നുള്ളതാണ് ഈ ഒരു സീസൺ കൊണ്ട് ജനങ്ങൾക്ക് കിട്ടിയ ഒരു ഗുണം. പി ആർ എന്ന് പറയുന്ന ഒരു ടേം നമുക്ക് വലിയൊരു പരിചയമുള്ള കാര്യമായിരുന്നില്ല. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് പി ആർ എന്ന് പറയുന്ന ഒരു സാധനം ഒന്ന് സുപരിചിതമായി. നല്ല കാര്യം. നമ്മൾ നമ്മുടെ ലൈഫിൽ കാണുന്ന ഒരുപ്പെട്ട എല്ലാത്തിനകത്തും പി ആർ ഉണ്ട്. പക്ഷേ പി ആറിന്റെ ഒരു ഏറ്റവും ഒരു നെഗറ്റീവ് വശമാണ് നമ്മൾ ഈ ഒരു സീസണിൽ കണ്ടത്. ഇനി അടുത്ത വൈറ്റ് വാഷ്, കൂട്ട കമന്റ്സ്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ മറ്റുള്ളവരുടെ കമന്റ് സെക്ഷനിൽ പോയിട്ട് തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, അപരാധിക്കുക, ആ ഒരു കമന്റ്സിനെ പറ്റിയും ഇവരുടെ കോൺവെർസേഷനായിട്ട് സായി ആൻഡ് വിനുവിന്റെ കോൺവെർസേഷനിൽ പറയുന്നുണ്ട്. അതുകൂടെ ഒന്ന് വെക്കാം.
അല്ല, അത് അത് ഒന്നാമത്തെ കാര്യം, ഇവര് ഇവരാരും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർക്കൊന്നും അത് ഫേസ് ചെയ്യാനുള്ള ഒരു സംഭവം ഇല്ല. പിന്നെ അവർക്കെതിരെ എന്തെങ്കിലും കോൺട്രവേഴ്സി വന്നാൽ കൂട്ടമായിട്ട് കമന്റ് ചെയ്യാന്നുള്ള ഒറ്റ ഒരു സ്ട്രാറ്റജി മാത്രമേ എല്ലാവർക്കും ഉള്ളൂ.
അത് ആ അപരാധ കമന്റാണ്.
ഞാൻ ആ സ്ട്രാറ്റജി അതെ അതെ. അപ്പൊ ഞാൻ ആ ഒരു പരിപാടിക്ക് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാറില്ല. പോയിട്ട് വേറെ ആൾ കമന്റ് ചെയ്തുകൊണ്ട് ഒരാൾ ജയിക്കാൻ പോകുന്നില്ല.
അല്ല അപ്പൊ ഇത് അല്ല ഇത്.
ഈ ഒരു കാര്യം വിനു ജനറലായിട്ട് പറഞ്ഞതാണോ അതോ അനുമോളുടെ ചേച്ചി ആൻഡ് ആ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? ഇപ്പൊ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി വരുവാണെങ്കിൽ ആ ഒരു കോൺട്രവേഴ്സിനെ പറ്റി സംസാരിക്കുന്ന ആരാണ്, അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്ന ആരാണ്, അതിന്റെ അടിയിൽ പോയിട്ട് കൂട്ടമായിട്ട് പോസിറ്റീവ് കമന്റ് ഇട്ട് ആ ഒരു വ്യക്തിയെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി. ഇപ്പം ജിസേൽ ആൻഡ് ആര്യന്റെ ആ ഒരു ഉമ്മവെക്കൽ പരിപാടി വന്നപ്പോഴത്തേക്ക് അവിടെ മാക്സിമം ജിസൈലിനെയും ആര്യനെയും മോശക്കാരിയാക്കി ചിത്രീകരിച്ച് അനുമോളെ വെളുപ്പിക്കുന്ന ഒരു പരിപാടി നമ്മളവിടെ കണ്ടതാണ്. അത് കമന്റ് സെക്ഷനിലാണെങ്കിലും എല്ലായിടത്തും നമ്മളത് കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നല്ലേ വിനു ആ പറഞ്ഞതിന്റെ ഒരു അർത്ഥം. ഏ വിനുവേ, പലതും തള്ളി തള്ളി പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടാ. അപ്പോ വിനു അവിടെയും വൈറ്റ് വാഷ് അടിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള കൂട്ട കമന്റിങ് പരിപാടിയൊന്നും വിനു ചെയ്യാറില്ല. Only quality P R works. ബന്ധപ്പെടുക വിനു പി ആർ. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം, കപ്പുറപ്പ്. ഇതാണ് വിനു പി ആർ ഏജൻസി നൽകുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഉറപ്പ്. അടുത്ത സീസണിൽ വിനുവിന്റെ പി ആർ റേറ്റ് ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പൊ വിന്നിങ് എമൗണ്ട് മൊത്തം ചിലപ്പം പി ആർ വിനുവിനെ കൊടുക്കും. എനിക്ക് കപ്പ് മാത്രം മതിയടാ മോനെ, നീ എന്നെ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെന്ന് സൂപ്പിച്ചെടുത്ത തന്നാ മതി എന്നുള്ള ഒരു രീതിയിലൊക്കെ ആൾക്കാരകത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് വിനുവിന്റെ ഭാഗത്തുള്ള എക്സ്പ്ലനേഷൻ. ഇന്ന് വിനു ഒരു അനുമോളുടെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ചെറിയൊരു കുറിപ്പും കൂടെ വിനു ഇട്ടിട്ടുണ്ടായിരുന്നു. അനുമോള് പിള്ളേരുടെ ഇടയിൽ പിള്ളേർ കാണുമ്പോൾ ഓടി ചെല്ലുമല്ലോ, പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇതുപോലുള്ള ആൾക്കാരെ കാണുന്നത്. കാര്യം പിള്ളേർ ടി വിക്കകത്ത് അനുമോളെ ആണെങ്കിലും നെവിനെ എല്ലാവരെയും കാണുന്നതാണല്ലോ, അന്നേരം ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അന്നേരം ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുക്കും, ആ ഒരു സംഭവമാണ്. അപ്പോൾ അനുമോളെ കണ്ടപ്പോഴത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പോൾ ഈ ഒരു സാധനം ഷെയർ ചെയ്തുകൊണ്ട് വിനു താണ്ട ഈ ഒരു ചെറിയൊരു ഒരു നോട്ടും കൂടെ അതിൻ്റെ അടിയിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്.
വിനു അനുമോളെ വളയ്ക്കാൻ ശ്രമിക്കുന്നു, ഇവർ തമ്മിൽ റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ ഫാമിലി ഫാൻസിനൊക്കെ ഈ വിനുവിനോട് ഇത്ര ഒരു എതിർപ്പ്, വിനു അനുമോളുടെ കൂടെ നടക്കുന്നതിനൊക്കെ പറ്റിയുള്ള ഒരു എതിർപ്പിന്റെ ഒരു റീസൺ അതാണ്. ഇതിനകത്ത് വിനു എഴുതി പിടിപ്പിച്ചേക്കുന്നത് I distanced myself from Anumol because I in was influenced by people around me. Okay, she asked me many times not to say away, stay away. Oh, Anumol ഒരുപാട് തവണ വിനുവിന്റെ അടുത്ത് പറഞ്ഞത് പോലും എന്നിൽ നിന്ന് ദൂരെ പോകരുതേ പോകരുതേ എന്ന്. പക്ഷെ വിനു അത് കേട്ടില്ല. But I didn't listen. Only later did I realise how much pressure she was silently carrying from fans, family and other others, and she never shared any of it with me. ഒരു കയ്യിൽ വിനുവിനെ പിടിക്കുകയും മറ്റേ കയ്യിൽ ഫാൻസും ഫാമിലിയും കൊടുക്കുന്ന പ്രഷറും ചുമന്നുകൊണ്ട് നടക്കുന്ന അനുമോളെ പറ്റിയാണ് വിനു ഈ പറയുന്നത്. ഫാൻസും ഫാമിലിയും ഒക്കെ വന്നിട്ട് വിനുവിനെ കള കള എന്ന് പറയുമ്പോഴും വിനുവിൻ്റെ അടുത്ത് പോകല്ലേ വിനു പോകല്ലേ വിനു എന്ന് പറയുകയുണ്ടായിരുന്നു നമ്മുടെ അനുമോള് എന്നാണ് വിനു വിനുവേട്ടൻ പറയുന്നത്. സോ ഏറ്റവും അവസാനം ലവ് you Anumol, സ്നേഹപൂർവ്വം. മറ്റേ ലവ് you അല്ല കേട്ടോ, ഇത് ഫ്രണ്ട്ഷിപ്പിന്റെ ലവ് you ആണ് എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും രണ്ടുപേര് അടിച്ച് പിരിഞ്ഞ് പോയിട്ടുണ്ട്, നല്ല കാര്യം. ഇത് സംഭവമൊന്നുമല്ല, അനുമോള് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് തലേന്നൊന്ന് ഒഴിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അന്നേരമാണ് സുവിശം പോലെ ഈ ഒരു സാധനം വന്ന് വീഴുന്നത്. അപ്പോൾ അനുമോൾക്ക് മനസ്സിലായി ഇതാണ് പറ്റിയ സമയം, ഇതിനേക്കാൾ നല്ലൊരു സമയം ഇനി വരാനില്ല. കൃത്യമായിട്ട് അടിച്ച് വെളി കളഞ്ഞു, പോടാ ഓടാ, ഇത് അവൻ്റെ ഒരു പി ആർ, എനിക്ക് കപ്പും കിട്ടിയ പൈസയും കിട്ടി, നീ വീണ്ടും പണിയൊക്കെ പോടെ എടുക്കുക വേറെ പറഞ്ഞെങ്കിൽ വിട്ടത്രേ ഉള്ളൂ. പി ആർ വിനു പാരായി, ബ്ലും ചിക്ക ബ്ലാ ബ്ലാ ആയി. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നെഗായിക്കൊണ്ടിരിക്കുന്ന വേറൊരു കക്ഷിയുണ്ട്, നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി. ബിന്നിയാണ് ഈ കുത്തിത്തിരിപ്പെല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ വരുന്നത്. ഈ കാര്യങ്ങൾ ബിന്നിയും നൂബിനും ത്രൂ ആണ് അനുമോളുടെ ചേച്ചിയിലോട്ട് എത്തുന്നത്. അപ്പോൾ അവിടെ പിന്നെയും ബിന്നി ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി എന്നുള്ള ഒരു രീതിയിലോട്ടാണ് ഈ ഒരു സാധനം പോകുന്നത്. അല്ലെ, ബിന്നിക്ക് ഇത് തന്നെയാണ് പരിപാടി, റിയൽ ലൈഫിലും ഈ പരിപാടി എങ്ങനെ സാധിക്കുന്നു? എന്നിട്ട് കഴിഞ്ഞ ദിവസം ബിന്നിയുടെ വേറൊരു വീഡിയോ വൈറലായി. ഒരു ആർട്ടിസ്റ്റിന്റെ അമ്മ മരിച്ചു, ആ മരണ മരണ വീട്ടിൽ പോയിട്ട് ബിന്നി ചിരിക്കുന്ന വീഡിയോ. ഓ, അത് അതിനേക്കാളും വലിയ ട്രോള്. ആ വീഡിയോ ഒന്ന് കാണാം. ഡെഡ് ബോഡി കണ്ടിട്ട് തലയും ചൊറിഞ്ഞ് മുഖമൊക്കെ തപ്പിയിട്ട് ചിരിച്ചോണ്ടാണ് ഇറങ്ങി വരുന്നത്. അയ്യോ, മരണ വീട്ടിൽ പോയി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഏറിപ്പോയേക്കുന്നത്. ഇതിനൊക്കെ ബോധമില്ല, എനിക്കെന്താ മനസ്സിലാവാത്തത്. അറ്റ്ലീസ്റ്റ് വിഷമം ഇല്ലെങ്കിലും നിങ്ങളൊക്കെ ആർട്ടിസ്റ്റ് അല്ലേ, രണ്ട് തുള്ളി കണ്ണീര് തുപ്പല് തൊട്ടെങ്കിലും ഇവിടെ തേച്ച് വെക്ക്, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇങ്ങനെങ്കിലും അങ്ങ് നിന്നൂടെ, ചിരിക്കുന്ന എന്തിനാ? അന്നേരം മൊത്തത്തിൽ ഇപ്പൊ ബിന്നി ഒന്ന് നൈസായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഏറിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇതുകൂടെ ആയപ്പോഴത്തേക്ക് സമ്പൂർണ്ണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ബിഗ് ബോസിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ വന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. P R Vinu white washed, അനുമോളുടെ ചേച്ചി കരിയോയിൽ വാഷ്ഡ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, വേറെ തരാം. അയ്യോ, ഒരു കാര്യം പറയാൻ വിട്ടു, അതോടൊന്ന് പറഞ്ഞേക്കാം. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ഈ ആക്ടേഴ്സിന്റെ ഒക്കെ എ ജനറേറ്റഡ് ആയിട്ടുള്ള ന്യൂഡ് പിക്കും കാര്യങ്ങളൊക്കെ അടിച്ചിറക്കുന്ന കുറച്ച് ഇൻസ്റ്റാഗ്രാം പേജസിനെയൊക്കെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഞാൻ ആ കാണിച്ച പേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അവൻ പേജും ഡിലീറ്റ് ആക്കി കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. സന്തോഷം, ഒരു റിസൾട്ട് ഉണ്ടായല്ലോ, നല്ല കാര്യം. കൂടുതലൊന്നും പറയുന്നില്ല, സാർ വീഡിയോ തരാം. അപ്പൊ ശരി.